ഭാവനയുടെ അമ്മയെ കാണാനില്ല എന്നുള്ള സത്യം തുറന്ന് പറയാൻ വേണ്ടിയിട്ട് ദേവൻ അടുത്തേക്ക് ചെന്നതാണ്. തക്ക സമയത്ത് തന്നെ ജയ അവിടേക്ക് വരികയാണ്. എന്നിട്ട് ദേവനെ അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ ശേഷം ഭാവനയോട് മുഴുവൻ റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞ് ഡോറ് ചാരി കൊടുക്കുകയാണ്. പുറത്തേക്ക് കൊണ്ടുവന്ന ദേവൻ പറയും, ദേവേട്ടൻ എന്ത് പണിയാണ് കാണിക്കാതിരിക്കുന്നത്? അല്ല ജയ, ഗായത്രിയെ കാണാനില്ല എന്നുള്ള സത്യം എങ്ങനെയായാലും ഭാവന അറിയേണ്ടതില്ല. എന്തിനാണ് ആ സത്യം നമ്മൾ മറച്ചു പിടിക്കേണ്ടത്? അത് തെറ്റല്ലേ എന്നൊക്കെ പറയാൻ. ജയ പറയുന്നത്, ഒരു തെറ്റുമില്ല ദേവേട്ട, അവളിപ്പോൾ ഗർഭിണിയായ ഒരു പെണ്ണാണ്. അതും സ്വന്തം അമ്മയെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി. ആ അമ്മയെ കാണാനില്ല എന്നറിഞ്ഞാൽ ചിലപ്പോൾ അവളുടെ നിയന്ത്രണം വിടും. അവൾ പിന്നെ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കുകയുമില്ല. അപ്പോൾ ദേവൻ ചോദിക്കുന്നത്, നീ എത്ര കാലം ഈ സത്യം മറച്ചു പിടിക്കും? ജയ പറയുന്നത്, ഗായത്രിയെ കണ്ടു കിട്ടുന്നത് വരെ. ഗായത്രി എന്ന് കണ്ടു കിട്ടുന്നത് നിനക്ക് വല്ല ഉറപ്പുമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും എനിക്കറിയില്ല എന്ന് പറയാം. എന്തായാലും ഇപ്പോൾ ഞാനും ദേവേട്ടനോ ഭാവനയുടെ ആ കാര്യം പറയുന്നില്ല. സൂര്യ വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അവൻ തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ആകെ കൺഫ്യൂസ്ഡായി നിൽക്കുകയാണ് ദേവൻ. ശേഷം കാണിക്കുന്നത് സേതു രമേശനും ചേർന്ന് ഒരു വഴിക്കും അതുപോലെ തന്നെ ഭരത് മറ്റൊരു വഴിക്കും സൂര്യായിട്ട് വേറൊരു വഴിക്കും ഗായത്രിക്കും ഭാനുവിനും വേണ്ടി തിരച്ചിൽ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അവസാനം ഭരത് ACPയുടെ മുന്നിൽ കംപ്ലൈന്റ് ചെയ്യാം എന്ന് കരുതി സ്റ്റേഷനിലേക്ക് പോവാം. എന്നിട്ട് ACPയോട് കാര്യങ്ങളൊക്കെ പറയാൻ. അവർ പറയും, ഇതിപ്പോൾ ഒരു വീട്ടിൽ നിന്ന് രണ്ട് പേരെയാണ് കാണാതായിരിക്കുന്നത്. ഈ വാർത്ത പുറത്തുവിടാതെ അന്വേഷണം നടത്തുന്നത് തന്നെ മണ്ടത്തരമാണ്. അപ്പോൾ ഭരത് പറയുന്നത്, ഇത് മനഃപൂർവ്വമല്ല മാം, ഭാനുവിന്റെ ഭാവി, കുടുംബത്തിന്റെ അഭിമാനം, ഇതെല്ലാം ആലോചിക്കുമ്പോൾ. അപ്പോൾ ACP പറയുന്നത്, ഇവിടെയാണ് ഭരത് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. ഒരാളെ കാണാനില്ല എന്നറിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി മറ്റുള്ളവരുടെ മുന്നിൽ എത്തിക്കുമ്പോൾ എത്രമാത്രം ഗുണം ചെയ്യുന്നു എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഒരു വ്യക്തിയെ കാണാനില്ല എന്ന വാർത്ത സോഷ്യൽ മീഡിയ വഴി പുറത്തു വരുമ്പോഴേ പബ്ലിക്കിന് അത് ശ്രദ്ധിക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ അഭിമാനവും ഭാവി നോക്കിയിരുന്നാൽ നഷ്ടപ്പെടുന്നത് വിലപ്പെട്ട ജീവനുകളാണ്. എന്തായാലും കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്കാണ് ഭരത് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ പോകുന്നത്. അതുകൊണ്ട് ടെൻഷൻ ആവേണ്ട. എല്ലാവരും കൂടിയും ആലോചിച്ചതിനു ശേഷം സോഷ്യൽ മീഡിയ വഴി കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ഭരത് തീരുമാനിക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞ് ACP ഭരത്തിനെ ഉപദേശിച്ചു കൊടുക്കാൻ കാര്യം. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ സൂര്യ ഒരുപാട് നേരത്തെ അലച്ചിലിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. അവൻ നല്ല ക്ഷീണിതനാണ് കേട്ടോ. സൂര്യ വരുന്നത് കണ്ട് ദേവൻ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. എന്തായി മോനെ, വല്ല വിവരവും കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട് ദേവൻ. ഇല്ല അച്ഛാ, ഇനി പോകാനും അന്വേഷിക്കാനും ഒരിടവും ബാക്കിയില്ല എന്ന് സൂര്യൻ പറയാണ്. ഭാനുവും ആന്റിയും മിസ്സിംഗ് ആയ സ്ഥിതിക്ക് ഇതാരോ മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് അച്ഛാ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഭാവന ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല, അറിഞ്ഞാൽ അവൾ ആകെ തകർന്നു പോകും. എന്റെയും പേടി അത് തന്നെയാണ് അച്ഛാ. അവളോട് എത്ര നാളെന്ന് വെച്ചാണ് ഈ കള്ളം പറയാ? ഞാൻ എന്തായാലും അവളോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ പോവുകയാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ദേവൻ തടയാണ്, നീ ഇപ്പോൾ ഒന്നും പറയാൻ നിൽക്കണ്ട, എന്തെങ്കിലും തുമ്പ് കിട്ടുമ്പോൾ അപ്പോൾ നമുക്ക് നോക്കാം. നീ ഇപ്പോൾ അവളോട് പറഞ്ഞാൽ അവൾ ഇപ്പോൾ തന്നെ നിന്നെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോകും. അവളുടെ ഈ അവസ്ഥയിൽ നമ്മൾ നന്നായിട്ട് ആലോചിച്ച് തന്നെയാണ് എന്തും പറയേണ്ടത്. ശരി അച്ഛാ എന്ന് പറയുന്നുണ്ട് സൂര്യ. പിന്നെ ഭാനുവിനെ ഗായത്രിയും ആരോ കിഡ്നാപ്പ് ചെയ്തുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ചിലപ്പോൾ അവർ ഭാവനയായിരിക്കുമോ ഉന്നം വെച്ചിരിക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ സൂര്യ ഒന്ന് ഷോക്കാവാണ്ട്. അവളുടെ ഇതുവരെയുള്ള അനുഭവം വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഭാവനയെ കിട്ടാത്തത് കൊണ്ടാവാം അവർ ഇങ്ങനെ ഭാനുവിനെയും ഗായത്രിയെയും കൊണ്ടുപോയത്. ഭാവനയുടെ പഴയ ശത്രുക്കൾ ഇപ്പോഴും അവളുടെ കൂടെ തന്നെയുണ്ട്. എല്ലാം കേൾക്കുമ്പോൾ സൂര്യ ഒന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ പറയുന്നത് കാര്യമുണ്ട് എന്ന് അവൻ തോന്നുകയാണ്. ശേഷം സൂര്യ മുകളിലെ റൂമിൽ ചെന്ന് ബെഡിലിരുന്ന് കരയാണ് കേട്ടോ. ആ സമയത്താണ് ഭാവന അവിടേക്ക് ഓടിയെത്തുന്നത്. സൂര്യ, എന്താ സൂര്യ, ഭാനുവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? സൂര്യ പറയുന്നത് കേട്ടാ, താൻ ടെൻഷനാവാതിരിക്കും. ഭാനുവിന്റെ തൊട്ടടുത്ത് തന്നെ ഭരത്തും പോലീസുകാരും എല്ലാം ഉണ്ട്. ഏത് നിമിഷവും ഭാനുവിനെ നമുക്ക് തിരികെ കിട്ടും. സൂര്യ, എനിക്കാകെ പേടിയാവുകയാണ്. അമ്മ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടാവും. അമ്മയെ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭാവന കരയാണ്. സൂര്യ പറയും, തൽക്കാലം നീ ഇപ്പോൾ ആന്റിയെ വിളിക്കണം. വിളിച്ചാൽ പിന്നെ കരച്ചിലും പറച്ചിലും എല്ലാം ആകെ വിഷമത്തിലാകും. ഭാനു എന്തായാലും കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ. ഇനി എന്തായാലും വീണ്ടും ഒരു അബദ്ധത്തിലൊന്നും അവൾ ചാടില്ല. അതുകൊണ്ട് അവൾ തിരിച്ചു വരും എന്നൊക്കെ പറയാം. ഭാവന പറയുന്നുണ്ട്, കാര്യമൊക്കെ സൂര്യ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷെ അവളെ കാണാതായിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. എനിക്കാകെ പേടിയാവുന്ന സൂര്യ എന്ന് പറഞ്ഞ് അവൾ പൊട്ടിക്കരയാണ് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, ഭാനുവിന്റെ കൂടെ അന്ന് കാണാൻ വന്ന ആ പെൺകുട്ടിയുടെ ഫോണൊന്ന് ഓണാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ. അത് ഓണായി കഴിഞ്ഞാൽ ഏത് നിമിഷവും നമ്മൾ അവളെ കണ്ടുപിടിക്കും എന്നൊക്കെ പറയാൻ. എല്ലാം കേട്ട് ഭാവനക്ക് സഹിക്കുന്നില്ല. അവൾ ബെഡിൽ പോയി ഇരിക്കുക. എന്നിട്ട് അവിടെ ഇത് പൊട്ടിക്കരയാൻ കേട്ടോ. സൂര്യ പലതും പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ സങ്കടം അവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. സൂര്യ റൂമിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന വരുന്നത് കണ്ട് അവൻ ഓടി ബാത്റൂമിൽ കയറുകയാണ്. എന്നിട്ട് ടാപ്പ് തുറന്നിടുകയാണ് കേട്ടോ. ഭാവന വന്ന് സൂര്യയെ നോക്കുമ്പോൾ കാണുന്നില്ല. അവൾ ചായ ടേബിളിൽ വെക്കുക. എന്നിട്ട് സൂര്യ സൂര്യ എന്ന് വിളിക്കുന്നുണ്ട്. ആ ഭാവന, ഞാനിവിടെ ഉണ്ട് എന്നവൾ പറയാം. എന്താ സൂര്യ, വേഗം ഇറങ്ങുക, നമുക്ക് വീട്ടിൽ വരെ ഒന്ന് പോകാം. അമ്മയ്ക്ക് എന്നെ കാണുമ്പോൾ ഒരു ആശ്വാസമാകും. എനിക്ക് അമ്മയെ കാണണം എന്നൊക്കെ പറയാണ്. ആ ഭാവന, ഞാൻ വരാം, ഞാൻ കുളിക്കട്ടെ. അല്ലെങ്കിൽ ഇപ്പോൾ ഇത്ര ധൃതിപ്പെട്ട് വീട്ടിൽ പോകേണ്ട ആവശ്യമെന്താ? എന്തെങ്കിലും വിവരം കിട്ടിയാൽ അവർ നമുക്ക് വിളിച്ചു പറയില്ലേ എന്നൊക്കെ പറയാം. അപ്പോൾ ഭാവന കരഞ്ഞുകൊണ്ട്, പറ്റില്ല സൂര്യ, സൂര്യ ഒന്ന് വേഗം ഇറങ്ങ്, എനിക്ക് അമ്മയെ കണ്ടേ മതിയാകൂ എന്നൊക്കെ പറയാൻ. അങ്ങനെ ഓക്കെ ഭാവന എന്നവൻ പറയാം. പക്ഷെ ഉള്ളിൽ നിൽക്കുന്ന സൂര്യ ആകെ ടെൻഷനാണ്. ഈശ്വര, ഞാൻ എന്ത് പറഞ്ഞ് ഭാവന ഇതിൽ നിന്നും ഒഴിവാക്കും? വീട്ടിലെങ്ങാനും അവളെ കൊണ്ടുപോയാൽ ആന്റിയെ കാണാനില്ല എന്നുള്ള സത്യം അവൾ മനസ്സിലാക്കി. പിന്നെ എന്തായിരിക്കും അവളുടെ അവസ്ഥ? ഈശ്വര, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവനാകെ ടെൻഷനായി നിൽക്കുകയാണ്. ആ സമയത്താണ് സൂര്യയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് ഭരത്തായിരുന്നു. ഭാവന അത് കാണട്ടോ. ഭരത് എന്ന് കണ്ടതും അവൻ ആ കോൾ അറ്റൻഡ് ചെയ്യാൻ. ഭരത്താകട്ടെ ആ ഏട്ടാ എന്ന് പറഞ്ഞ് സംസാരിക്കാൻ നിൽക്കുക. ഭരത്, എന്തായി കാര്യങ്ങൾ? ഭാനുവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ഭാവന ചോദിക്കാൻ. പിന്നെ അപ്പുറത്തു നിന്നും ഒരു ആൻസറും കിട്ടുന്നില്ല. ഫോൺ കട്ടാകുവാണ്. ഭരത്തെ ഭരത്തെ പല തവണ വിളിക്കുന്നുണ്ട് ഭാവന. പിന്നീട് ഭരത്തിന്റെ ഫോണിലേക്ക് തിരിച്ചു വിളിക്കുന്നുണ്ട്. പക്ഷെ അവൻ കട്ടാക്കാണ്. ഇവൻ എന്താണ് ഞാൻ വിളിച്ചിട്ട് എടുക്കാത്തത്? ഞാനാണെന്ന് പറഞ്ഞപ്പോൾ എന്താണ് ഇവൻ സംസാരിക്കുന്നില്ല എന്നൊക്കെ 100 ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ ഉയരാൻ കേട്ടോ. അങ്ങനെ ആ ടെൻഷനായി നിൽക്കുകയാണ് ഭാവന. ശേഷം അവൾ ഫോൺ എടുത്തിട്ട് ഭാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് ഭാമയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അവളും അതുപോലെ തന്നെ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ആകെ സങ്കടത്തിലാവാട്ടോ ഭാവ. അവസാനം സൂര്യ പുറത്തേക്ക് ഇറങ്ങുകയാണ്. സൂര്യയോട് വേഗം റെഡിയാവാൻ വേണ്ടി നിർബന്ധിക്കുകയാണ് ഭാവന. സൂര്യ, ശരിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഭരത്താണ് നേരത്തെ സൂര്യയുടെ ഫോണിലേക്ക് വിളിച്ചത്. ഞാനാണ് എടുത്തത് എന്നറിഞ്ഞപ്പോൾ അവൻ കട്ട് ചെയ്തു. തിരികെ വിളിച്ചിട്ടാണെങ്കിൽ അവൻ എടുക്കുന്നുമില്ല. സത്യം പറ സൂര്യ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ച് അവൾ കരയാൻ കേട്ടോ. സൂര്യ ആട്ടെ ഒന്നും മിണ്ടാതെ നിൽക്കുക. അവസാനം ഭാവന പിടിച്ച് കുലുക്കാൻ കേട്ടോ. ആ സമയത്ത് സൂര്യ പറയുന്നുണ്ട് മനസ്സിൽ, എന്തായാലും വീട്ടിലെത്തുമ്പോൾ ഭാവന സത്യം അറിയും. ഇനി എന്തെങ്കിലും കള്ളം പറഞ്ഞ് അവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനും എനിക്കാവില്ല. അതുകൊണ്ട് ഭാവനയോട് സത്യം തുറന്ന് പറയുന്നതാണ് നല്ലത് എന്ന് അവൻ തോന്നുകയാണ്. അങ്ങനെ പറയുന്നുണ്ട്, ഭാവന, നീ ഞാൻ പറയാൻ പോകുന്നത് സമാധാനപൂർവ്വം കേൾക്കണം, ബഹളം വെക്കരുത്. അപ്പോൾ ഭാവനയ്ക്ക് വീണ്ടും ടെൻഷൻ കയറാണ്. എന്താണ് സൂര്യ കാര്യം, നീ പറ. ഭാവന, ഭാനുവിനെ കാണാനായില്ല എന്നുള്ള സത്യം തന്നെയാണ്. ഭാനുവിന് വേണ്ടിയിട്ട് അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ പോയതായിരുന്നു ആ ആന്റി. പിന്നീട് തിരികെ എത്തിയിട്ടില്ല. ഇന്നലെ മുതൽ ഞങ്ങൾ ആന്റിക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. സേതുവേട്ടനെയും മായച്ചിയെയും തിരികെ വീട്ടിലേക്ക് വിളിച്ചതിന് ശേഷമാണ് ആന്റി പോയത്.
ഈശ്വര എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് ഭാവന ബെഡിലേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് പൊട്ടി കരയാണ്. സൂര്യ പറയുന്നുണ്ട്, ഭാവന നീ കരയാതിരിക്കുക, നിന്നോട് വിഷമിക്കേണ്ട കരയണ്ട എന്നൊന്നും പറയാനുള്ള അവകാശം എനിക്കില്ല. പക്ഷേ കാര്യങ്ങൾ നീ ഉൾക്കൊണ്ടേ പറ്റൂ. നമുക്കെന്തായാലും വീട്ടിൽ വരെ പോകാം. അവിടെയുള്ളവരെല്ലാം ആകെ തകർന്നു നിൽക്കുകയാണ്. നീ വേണം അവരെ സമാധാനിപ്പിക്കാൻ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ടതും ഭാവന സൂര്യയുടെ കോളറിന് കയറി പിടിക്കുകയാണ്. സൂര്യ, എന്ത് ചതിയാണ് നീ എന്നോട് ചെയ്തത്? എൻ്റെ അമ്മയെ കാണാതായിട്ട് ഒരു ദിവസം കഴിഞ്ഞു, എന്നിട്ടും നീ എന്നോടിത് മറച്ചു വെച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭാവന നീ ഉദ്ദേശിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഇന്നലെ രാത്രി ഞാൻ നിന്നോട് സത്യം തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് കയറി വന്നത്. ആ സമയത്ത് അമ്മയും അച്ഛനും തന്നെയാണ് അത് നിന്നെ ഇപ്പോൾ അറിയിക്കേണ്ടെന്നും അതറിഞ്ഞാൽ നിന്റെ ആരോഗ്യത്തിന് തന്നെ അത് പ്രശ്നമാകും എന്നും അവർ തന്നെ പറഞ്ഞത്. നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഭാവന അതൊക്കെ അവരങ്ങനെ പറഞ്ഞത്, അല്ലാതെ നിന്നിൽ നിന്നും അത് ഒരിക്കലും മറച്ചു വെക്കാൻ വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട ഭാവന, ഓഹോ അപ്പോൾ അവരും ഉണ്ടായിരുന്നോ ഇതിന്റെ പിന്നിൽ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് ഭാവന നേരെ താഴേക്ക് ഓടി ഇറങ്ങാൻ കേട്ടോ. പിന്നാലെ തന്നെ സൂര്യയും ഭാവന നിൽക്ക് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. മുന്നിൽ കാണുന്ന ജയയോട് തന്നെ ഭാവന ദേഷ്യത്തോടു കൂടി പറയാണ്, എന്തിനായിരുന്നു ആന്റി എന്നോട് ഈ ചതി ചെയ്തത്? മോളെ അത് എന്ത് എന്നൊക്കെ രീതിയിൽ ജയ ഒന്നും അറിയാതെ നിൽക്കുന്നുണ്ട്. അതെ ആന്റി, നിർത്ത് ഇനി നിങ്ങളുടെ നാടകം. ഈ വയറ്റിൽ കിടക്കുന്ന നിങ്ങളുടെ പേരക്കുഞ്ഞിന്റെ പേരിൽ എല്ലാവരും ചേർന്ന് എൻ്റെ അമ്മയെ കാണാനില്ല എന്നുള്ള വിവരം എന്നിൽ നിന്നും മറച്ചു വെച്ചല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ജയ പറയുന്നുണ്ട്, മോളെ ഭാവന, നിന്റെ അമ്മയെ കാണാതായാൽ നീ കൂടുതൽ വിഷമിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് മറച്ചു വെച്ചത്. നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത് എന്നൊക്കെ പറയും. വേണ്ട ആന്റി, ഇനി അധികമൊന്നും പറയണ്ട, എനിക്കിപ്പോൾ തന്നെ വീട്ടിൽ പോകണം. എൻ്റെ അമ്മയെ കാണാതെ ഞാൻ ഇന്നലെ രാത്രി ഈ വീട്ടിൽ കിടന്നുറങ്ങി. എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ എന്നോട് തന്നെ ദേഷ്യം തോന്നുകയാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മയെ കണ്ടുപിടിക്കണം, വാ സൂര്യ എന്ന് പറഞ്ഞ് ഭാവന പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അതേസമയം അനിരുദ്ധനും കൂട്ടാളികളും ചേർന്ന് ഗായത്രിയെ ആളൊഴിഞ്ഞ ഒരു വീട്ടിൽ ചെയറിൽ കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഗായത്രിക്ക് ഒട്ടും ബോധമില്ലായിരുന്നു. അതിലൊരാൾ വന്ന് ഗായത്രിയുടെ മുഖത്ത് വെള്ളമൊഴിക്കുന്നു. ഗായത്രി കണ്ണു തുറക്കാണ്. എടാ അനിരുദ്ധ, എന്തിനാണ് നീ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? എവിടെ എൻ്റെ മകൾ ഭാനു എന്ന് ചോദിക്കാൻ കേട്ടോ. അനിരുദ്ധൻ പറയുന്നതിന്, തൻ്റെ മകൾ ഭാനുവിനെയൊന്നും ഞാൻ തട്ടിക്കൊണ്ടുവന്നിട്ടില്ല. ഞാനിപ്പോൾ കിഡ്നാപ്പ് ചെയ്തത് നിന്നെ മാത്രമാണ്. അവളെവിടെ പോയി എന്നുള്ള കാര്യം എനിക്കെങ്ങനെ അറിയാൻ എന്ന് പറയാൻ. എന്തിനാണ് നീ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് വീണ്ടും ഗായത്രി ചോദിക്കാൻ. അനിരുദ്ധൻ പറയുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ വലിയ കോടീശ്വരിയല്ലേ, കോടികളല്ലേ ഇപ്പോൾ നിന്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് നീ ഇപ്പോൾ ഒന്ന് മനസ്സ് വെച്ചാൽ ആ കോടികളെല്ലാം എനിക്ക് തരാൻ കഴിയും. ആ സ്വത്ത് എൻ്റെ പേരിൽ നീ എഴുതിത്താ. പിന്നെ നിന്റെ ജീവന് ഒരാപത്തും വരാതെ സേഫായിട്ട് തന്നെ ഞാൻ നിന്റെ വീട്ടിലേക്ക് എത്തിക്കാം എന്ന് പറയാൻ. എല്ലാം കേട്ട് കഴിയുമ്പോൾ ഗായത്രി ദേഷ്യം വരികയാണ്. ഥൂ എന്ന് പറഞ്ഞ് നിലത്തേക്ക് തുപ്പുക. എടാ അനിരുദ്ധ, നിന്റെ ഒരു ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. നീ കരുതിയിരുന്നോ ഇതോടുകൂടി നിന്റെ അവസാനമാണ് എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ അനിരുദ്ധനെ വീണ്ടും ചൊടിപ്പിക്കാൻ കേട്ടോ. കൂടെ ഉണ്ടായിരുന്ന ആൾ ഗായത്രിയുടെ മുടിയൊക്കെ പിടിച്ച് വലിക്കുകയാണ്. വേദന കൊണ്ട് ഗായത്രി ഇരുന്ന് പുളയാണ്.